ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാട്ടോ. നല്ല ടേസ്റ്റാണ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കറി വയ്ക്കാൻ എടുത്തേക്കുന്നത് ക്യാപ്സിക്കം ഉരുളക്കിഴങ്ങും കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കം വെച്ച് നമുക്ക് അടിപൊളി മസാലക്കറി ഉണ്ടാക്കാം. അധികം ചാറൊന്നുമില്ലാതെ നല്ല തിക്ക് ഗ്രേവിയായിട്ട് നല്ല ടേസ്റ്റാണ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയിട്ടാണ് നമ്മൾ കറി വയ്ക്കുന്നത്. അപ്പോൾ അതാണ്ട് ഞാൻ ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അധികം ചെറുതാക്കാതെ ഇതുപോലെ വലുപ്പത്തിന് അരിഞ്ഞെടുക്കുക. തക്കാളി അരിഞ്ഞു വെച്ചു, സവാള അരിഞ്ഞു വെച്ചു, പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് അരച്ച് അരിഞ്ഞു വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. കടായി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം നമ്മളിട്ട് കൊടുക്കുന്ന ചെറിയ ജീരകം കേട്ടോ. നമ്മൾ ചെറിയ ജീരകം കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്ത ശേഷം അത് പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിനകത്ത് നമ്മൾ കരിയാപ്പില ചേർക്കുന്നില്ല, കടുക് ചേർക്കുന്നില്ല, അല്ലാതെ തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലേ. അത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ദാണ്ട് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാമേ. കരിഞ്ഞു പോകാതെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വന്ന ശേഷം നമ്മളതിലേക്ക് ഒരു സ്പൂൺ കശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് ഈ മസാലയൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത് നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ പഴുത്ത തക്കാളിയാണ്. അപ്പോൾ അതും കൂടെ നമുക്കിപ്പോൾ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞ് ചേർന്ന് വരണം. അതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി വഴണ്ട് വന്ന ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അര സ്പൂൺ ഗരം മസാലയാട്ടോ. ഗരം മസാലയും കൂടെ ചേർത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മളതിലേക്ക് പുഴുങ്ങിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉടഞ്ഞു പോകാതെ തന്നെ നമ്മളിത് പുഴുങ്ങി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്നതാട്ടോ ടേസ്റ്റ്. ഇനി അല്ലാതെ നമ്മൾ പുഴുങ്ങാതെ ഉണ്ടാക്കിയെടുക്കാം കറി ഇതുപോലെ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാട്ടോ. അപ്പോൾ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മളതിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ചൊഴിച്ചാൽ മതി. കാരണം ഉരുളക്കിഴങ്ങ് വെന്ത ഉരുളക്കിഴങ്ങല്ലേ, അതുകൊണ്ട് ഇത് വേവുണ്ടല്ലോ. ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചാൽ മതി. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച ശേഷം നമുക്കിനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. കുറുകി വന്ന ശേഷം നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പം ഞാൻ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം കറി നല്ലതുപോലെ ഉരുളക്കിഴങ്ങ് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ക്യാപ്സിക്കം ആയാലും കുഴപ്പമില്ല, രണ്ട് ക്യാപ്സിക്കം ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ഉള്ളതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊന്നും ഉടഞ്ഞു പോകാതെ തന്നെ നമുക്കിതിങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റുവേ. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് അരിയുമ്പോൾ വലിപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞു കൊടുക്കാം. ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടിഞ്ഞു പോവുകേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ഇത് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ടേസ്റ്റൊക്കെ ഉപ്പൊക്കെ നോക്കണം, മസാലയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. കുറവാണെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ വീണ്ടും ഞാൻ നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ ഉരുളക്കിഴങ്ങ് ക്യാപ്സിക്കം മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ കറി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. പ്രത്യേകിച്ച് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് ക്യാപ്സിക്കം മസാലയും കൂടെ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇനിയിപ്പം ക്യാപ്സിക്കം ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഇത് മാത്രമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് ഇങ്ങനെ ഒരു മസാല കറിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ അതാണ്ട് നല്ലതുപോലെ പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് ഓഫ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പിടി മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇടുമ്പോഴാണ് ആ ടേസ്റ്റ് കറക്റ്റ് നല്ലതുപോലെ ആയി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മല്ലിയില നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാണ്ട് ഇപ്പോൾ ഒരു പിടി മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മുടെ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അധികം ചാറൊന്നും ഇല്ലാതെ ഇങ്ങനെ തിക്ക് ഗ്രേവി ആയിട്ട് എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.